ഇതോടുകൂടി നമ്മുടെ തേനൂറും തേൻമിഠായി റെഡി ആയിട്ടുണ്ട്. അപ്പം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ദോശ എടുക്കുന്നവരാണെങ്കിൽ അധികം വരുന്ന ദോശമാവ് കൊണ്ട് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് തേൻമിഠായിക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് തയ്യാറാക്കുന്നത് നമ്മൾ ഷുഗർ സിറപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ 1.5 കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് പാനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേൻമിഠായി തയ്യാറാക്കാൻ നമ്മളിവിടെ ദോശമാവാണ് എടുത്തേക്കുന്നത്. 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ റെഡിന്റെ ജെൽ കളറാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഒരു തുള്ളി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ തേൻമിഠായിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ തേൻമിഠായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വിധം കോരി ഒഴിക്കാം. അപ്പം നമ്മുടെ തേൻമുട്ടായിയുടെ ബോൾസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തേൻമിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.